നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപ് അറസ്റ്റിലായതോടെ ഭാര്യ കാവ്യമാധവനും അമ്മ ശ്യാമളയും സംശയത്തിന്റെ നിഴലിലാണ്. ദിലീപിന്റെ അറസ്റ്റിനു പിന്നാലെ കാവ്യമാധവനെയും അമ്മയും ചോദ്യം ചെയ്തിരുന്നു. ചില കാര്യങ്ങളിൽ സംശയങ്ങൾ ബാക്കിയുള്ളതിനാൽ വീണ്ടും ചോദ്യം ചെയ്യാൻ പോലീസ് ക്ലബിലേക്ക് വിളിച്ചെങ്കിലും താരവും മാതാവും എത്തിയില്ല എന്ന റിപ്പോർട്ടുകൾ. ഇതോടെ കാവ്യ പറയുന്നിടത്ത് ചെന്ന് ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചത്രേ. ക്രിമിനൽ ചട്ടം നൂറ്റി അറുപത് അനുസരിച്ചാണ് കാവ്യമാധവന് പോലീസ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. എന്നാൽ തനിക്ക് പോലീസ് ക്ലബിൽ എത്താൻ കഴിയില്ലെന്ന നിലപാടിലാണ് കാവ്യ മുന്നോട്ട് വെച്ചത്. ഇതിനു മുൻപ് ചോദ്യം ചെയ്യലിന് പോലീസ് ക്ലബിൽ ഹാജരാകണമെന്ന് അന്വേഷണ സംഘം കാവ്യയോട് ടെലിഫോൺ വഴിയും ദിലീപിന്റെ ആലുവയിലെ വീട്ടിലെത്തിയും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ തനിക്കുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ആ സമയത്തും കാവ്യ ഹാജരായിരുന്നില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.